പരിശുദ്ധ ഖുർആൻ നാളെ അനുകൂലമായിട്ട് സാക്ഷി നിൽക്കപ്പെടുന്ന വിശ്വാസികളിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് രണ്ട് ആയത്തുകളാണ് നമ്മൾ ഇന്ന് ചർച്ചക്ക് നിൽക്കു ഇടുന്നത്. അള്ളാഹു തആല തെറ്റുകൂടാതെ ഖുർആൻ ഓതുന്നവരിലും അത് മനസ്സിലാക്കുന്നവരിലും നമ്മളെ പെടുത്തുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമാ തുൻദിറു മൻ ഇത്തബഅ الذِّكْرَ വഖശിയ الرح്മാന ബിൽഗൈബ് വബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. സദഖല്ലാഹ്. അതുവരെയുള്ള ആയത്ത് നമുക്കൊന്ന് ഓതി നോക്കിയാലോ? എല്ലാവരും ഉറക്കമൊക്കെ മാറാൻ നല്ലതായിരിക്കും, മനസ്സിലാക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ വൽ ഖുർആനിൽ ഹകീം. ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം. തൻസീലൽ അസീസിർ റഹീം. ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ. ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ. ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ. വജഅൽനാ മിൻ ബൈനി അയ്ദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. വസവാഉൻ അലൈഹിം അഅൻദർതഹും അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ. ഇന്നമാ തുൻദിറു മൻ ഇത്തബഅ الذِّكْرَ വഖശിയ الرح്മാന ബിൽഗൈബ് വബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. സദഖല്ലാഹ്. വസവാഉൻ അലൈഹിം. ഇന്നലെ നമ്മൾ കുറച്ച് ആൾക്കാരെ കുറിച്ച് പറഞ്ഞില്ലേ, എത്ര ദൃഷ്ടാന്തങ്ങൾ കണ്ടാലും വിശ്വസിക്കാൻ സാധിക്കാത്തൊരു കൂട്ടം ആളുകൾ. വസവാഉൻ അലൈഹിം, അവർക്ക് സമമാണ്. അന്തർത്തവും അംലം തുന്തിറുഹും, അവരോട് മുന്നറിയിപ്പ് കൊടുത്താലും ഉപദേശം കൊടുത്താലും ഫഹും ലാ യുഅ്മിനൂൻ, അവരൊരിക്കലും വിശ്വസിക്കാൻ സാധിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ ഓർമ്മപ്പെടുത്തിയത് ഈ ഖുർആനൊക്കെ അള്ളാഹു നിങ്ങൾക്ക് ഇറക്കി തന്നത് ജനങ്ങളെല്ലാം നിങ്ങൾ ഉത്ബോധനം നടത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഉത്ബോധനം നടത്തുന്ന സമയത്ത് അധികം അതിൽപ്പെട്ട ചില ആളുകൾക്ക് ഈ ഉത്ബോധങ്ങളൊന്നും ഫലം ചെയ്യുകയില്ല. ശേഷം പറയാണ് ഇന്നമാ തുൻദിറു മനിത്തബഅ ദിക്ർ, ആർക്കാണ് ഈ ഉത്ബോധനങ്ങളെല്ലാം ഉപകാരപ്പെടുക? ഇന്നമാ തുൻദിറു മനിത്തബഅ ദിക്റ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് ഈ ഉപദേശങ്ങളെല്ലാം ഉപകാരപ്പെടുക. മാത്രമല്ല വഖശിയ റഹ്മാന ബിൽ ഗൈബ്. റഹ്മാനായ അള്ളാഹു, റഹ്മാനായ അള്ളാഹു എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ലോകത്ത് എല്ലാ ആളുകൾക്കും, ഇപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ മുസ്ലിമീങ്ങളൊന്നുമല്ല. ഇന്ത്യ രാജ്യം എടുത്തു നോക്കിയാണ്, ആ ഇന്ത്യ രാജ്യത്തിൽ തന്നെ ഏറ്റവും വലിയ സുഖ സുഖലോലുപതയിൽ കഴിയുന്ന ആളുകളൊന്നും ഇസ്ലാമിന്റെ ആശയങ്ങളോ ഒരു നേരം പോലും റബ്ബിനോട് റബ്ബിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാത്ത ആളുകളാണ്. എന്നിട്ട് അള്ളാഹ് പറയാണ്, അങ്ങനത്തെ ആളുകളെ കണ്ടിട്ടും ഇവിടെ അനുസരിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയിട്ടും വഖശിയർ റഹ്മാൻ, ഏകാന്തതയിൽ, ബിൽ ഗൈബി, ഏകാന്തതയിൽ ആളുകളൊന്നും കാണാത്ത സമയത്ത് അള്ളാഹുവിനെ, റഹ്മാനായ അള്ളാഹുവിനെ പേടിക്കുകയും ചെയ്ത ആളുകൾക്കാണ് ഈ ഉപകാരം, ഈ ഉപദേശങ്ങളെല്ലാം ഉപകാരപ്പെടുകയുള്ളൂ എന്ന് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഇത്തരം അള്ളാഹുവിനെ പേടിക്കുകയും അതുപോലെ തന്നെ ഖുർആൻ അനുസരിച്ചുള്ള പ്രവർത്തനം, ലോകത്ത് ഇസ്ലാം പഠിപ്പിച്ച എന്തെല്ലാം കാര്യമുണ്ടോ അതൊക്കെ ഖുർആൻ പഠിപ്പിച്ചതാണ്. ഖുർആനിന്റെ ആശയങ്ങളാണ് ഹദീസുകൾ. ഖുർആന്റെ അർത്ഥം പറഞ്ഞതാണ് നബിതങ്ങൾ ഹദീസ് വിശദീകരിച്ച് ഖുർആന്റെ വിശദീകരണം തന്നതാണ്. ആ ഹദീസുകളിൽ നിന്നെല്ലാം ക്രോഡീകരിക്കപ്പെട്ട അറിവുകളാണ് നമ്മുടെ അയിമത്തുകളെല്ലാം രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അപ്പൊ ഖുർആൻ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ നമ്മളെ ചേകനൂർ മൗലവി കാട്ടിയതുപോലെ അല്ലെ, ചേകനൂർ മൗലവി ഖുർആൻ ഓതിയിട്ടാണ് ഖുർആൻ സുന്നത്ത് സൊസൈറ്റി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആ സൊസൈറ്റിയുടെ പേര്. ഇന്നും വിരലിലെണ്ണാവുന്ന ആളുകൾ അതിനെ ഫോളോ ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ട്. ഖുർആനിലെ ആയത്തുകൾ ഓതിയിട്ടാണ് അയാൾ സമർത്ഥിച്ചിരുന്നത്. നിസ്കാരം മൂന്നേ മൂന്നുള്ളൂ, സുബഹി നിസ്കാരത്തിന് ഏതായാലും പോകാനാവില്ല, അതുകൊണ്ട് അതിന് പോകണ്ട എന്നൊക്കെയാണ് സമർത്ഥിച്ചത് ഖുർആനിലെ ആയത്തുകൾ ഓതിയിട്ടായിരുന്നു. അങ്ങനെ ഖുർആൻ ആയത്തുകൾ ഓതിയിട്ട് ഇന്ന് വഹാബികൾ കാട്ടുന്നത് പോലെ സുബ്ഹാനല്ലാഹ്, ഇന്ന് രാവിലെ ഒരു സുഹൃത്ത്, നമ്മുടെ ഇവിടുത്തെ ഒരു ചെറുപ്പക്കാരൻ ഗൾഫിൽ നിന്നൊരു വീഡിയോ വിട്ടെന്ന്. ആ വീഡിയോയിലുള്ളത് ഇങ്ങനെയാണ്: അള്ളാഹു അല്ലാത്ത ഒരാളെ മുന്നിലും നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല, മരിച്ചു കിടക്കണ മയ്യത്തുകൾ അവരെക്കാളും കഴി നമ്മൾ ജീവനുള്ള ആൾക്കാരല്ലേ, ഈ മരിച്ചു കിടക്കുന്ന മയ്യത്തുകൾക്ക് എന്തെങ്കിലും കഴിയുമോ എന്ന് ചോദിച്ചിട്ടാണ് ആ ചെറുപ്പക്കാരൻ ഒരു വഹാബിയുടെ ക്ലിപ്പാണ്. അത്തരം വികലമായ വാദങ്ങളുമായിട്ട് നടക്കുന്ന ആളുകൾ അവരും തെളിവോതുന്നത് ഖുർആനിലെ ആയത്തുകളാണ്, അവരും ഓർമ്മപ്പെടുന്ന ഖുർആനിലെ ആയത്തുകളാണ്. പിന്നെ എന്താണ് അള്ളാഹു തആല ഈ പറഞ്ഞത്? ഇന്നമാ തുൻദിറു മനിത്തബഅ ദിക്ർ, ഖുർആൻ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ ലോകത്ത് ഖുർആൻ ഇറങ്ങിയത് ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പ് വഫാത്തായി പോയിട്ടുള്ള മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മിഅ്റാജിന്റെ രാവിൽ തങ്ങൾ കണ്ടതായിട്ട് സ്വഹീഹായ ഹദീസുകളിലുണ്ട്. മരണപ്പെട്ടവർക്കൊന്നും ചെയ്യാൻ കഴിയൂല എന്ന് പറയുകയാണെങ്കിൽ തങ്ങളത് ചെയ്യാൻ പാടുണ്ടായിരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ മഹത്തുക്കളാകുന്ന ആളുകളെ മുൻനിർത്തിയിട്ട് പ്രാർത്ഥന നടത്താൻ പാടില്ല എന്ന് പറയുകയാണെങ്കിൽ ലോകത്തിൽ ആദ്യ പ്രവാചകനാണ് മഹാനരാകുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഫതലഖാ ബികലിമാ.
ഫതാബ ബികലിമാത്തിൻ, അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അള്ളാഹുവിന്റെ റസൂലിനെ മുൻനിർത്തിയിട്ട് ദുആ ചെയ്തു എന്ന് പരിശുദ്ധ ഖുർആനിലെ ആയത്താണ്. അപ്പൊ ആദം നബിക്ക് തിരിയാത്ത ഖുർആൻ, ആദം നബിക്ക് തിരിയാത്ത തൗഹീദ്, അതാണ് ഈ ഖുർആന്റെ ആയത്തുകൾ വെച്ചിട്ട് വഹാബികളും മൗദൂദികളും നമ്മോട് പറഞ്ഞിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ആളുകളല്ല. ഈ ഖുർആൻ എന്ന് പറഞ്ഞാൽ അതിൽ എല്ലാ മുഫസ്സിരീങ്ങളും റാസി ഇമാം അടക്കമുള്ള എല്ലാ മുഫസ്സിരീങ്ങളും വിശദീകരിച്ചിട്ടുള്ളത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ അനുധാവനം ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഫബശ്ശിർഹു ബിഅദ ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം, അവർക്ക് എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും പാപമോചനമുണ്ട്. ഈമാനോടുകൂടെ തൗബ ഈമാനും ഇഖ്ലാസോടുകൂടെ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകൾക്കും അവർക്കൊക്കെ ഫബശ്ശിർഹു ബിമഗ്ഫിറ, എന്ത് പാപങ്ങൾ ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ പുറത്തു തരും. മാത്രമല്ല, പുറത്തു തരുന്നു മാത്രമല്ല, വഅജ്രിൻ കരീം, ഒരു മാന്യമായ കൂലിയും അവർക്കുണ്ടാകുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതിന് വേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈമാൻ വേണം. അതോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്നതോടുകൂടെ അവനെ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് നമുക്ക് പേടി വേണം. ആളുകളൊക്കെ തൊട്ടൊക്കെ മറയുന്ന സമയത്ത് ഉള്ളിൽ എന്നെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന, എന്നെ സദാസമയം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളുണ്ടല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടാകുമ്പോഴാണ് ആ പ്രവർത്തനങ്ങളിൽ പൂർണ്ണത ലഭിക്കുകയുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആനിന്റെ എല്ലാ മുഫസ്സിരീങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ടാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോകുന്ന സമയത്ത് ഒരു മലഞ്ചെരുവിൽ നിന്നൊരു ചെറിയ ആട്ട് ഒരു ആട്ടിടയനെ കാണുകയാണ്. ആട്ടിടയനോട് ചോദിക്കുന്നു, അല്പം പാല് തരുമോ, ഭക്ഷണം തരുമോ എന്നൊക്കെ ചോദിച്ച് അവസാനം പറഞ്ഞു, മുമ്പ് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അവസാനം ആ ആട്ടിടയനോട് പറഞ്ഞു, അല്പം പാല് തരുമോ, നിങ്ങൾക്ക് ഞാൻ പണം തരാം എന്ന് പറഞ്ഞ ആട്ടിടയൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഫഅൈനല്ലാഹ്, എൻ്റെ യജമാനൻ എന്നെ കാണുകയില്ല. ഈ ഇത്രയും വലിയ ആട്ടിൻ പറ്റങ്ങളിൽ നിന്ന് ഒരാട് നഷ്ടപ്പെട്ടാലും യജമാനൻ ചിലപ്പം അറിഞ്ഞോളണമെന്നില്ല. പക്ഷേ ഫഅൈനല്ലാഹ്, എന്നെ സൃഷ്ടിച്ചുകൊണ്ട് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു അവൻ്റെ കണ്ണിൽ നിന്ന് എനിക്ക് മറയാൻ കഴിയൂലല്ലോ എന്നൊരു ചോദ്യത്തിന്റെ പേരിൽ ഇബ്നു ഉമർ തങ്ങൾ പറയാണ്, ആ ആട്ടിടയനെ പണം കൊടുത്ത് മോചിപ്പിച്ചു, അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു, അദ്ദേഹത്തെ സ്വതന്ത്രനാക്കി വിട്ടു എന്നൊക്കെ ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ നമ്മുടെ മനസ്സിൽ സദാസമയം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സൃഷ്ടാവുണ്ടെന്നുള്ള ബോധം ഉണ്ടാവുകയും ഈമാനും പ്രവർത്തനങ്ങളും ഉണ്ടാവുകയും ചെയ്താൽ നമുക്കും ആ സുഖലോലുപ സ്വർഗത്തിൽ കടക്കാൻ കഴിയുമെന്നാണ് ഈ ആയത്തുകൾ നമ്മെ ഓർമ്മപ്പെടുത്തി തരുന്നത്. അതല്ലാതെ വസവാഉൻ അലൈഹിം എന്ന് പറഞ്ഞ കൂട്ടത്തിൽ നമ്മളൊരാളും പെടരുത്. ഇൻദാറുകൾ, ഭയപ്പെടുത്തലുകൾ, ഈ മുന്നറിയിപ്പുകൾ, ഉപദേശങ്ങളൊക്കെ ഫലം ചെയ്യൽ ഈ പേടിയുള്ള ആളുകൾക്കാണ്. ഈ പേടിയൊന്നില്ലാതെ എല്ലാവരും ആളുകൾ കാണുന്ന സമയത്തൊക്കെ നല്ല നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ കയറുന്നുണ്ട്, നോമ്പ് നോക്കുന്നുണ്ട്. ഇപ്പം കണ്ടില്ല നിങ്ങൾ ഈ അടുത്തടുത്ത് കേട്ട കേസുകളെല്ലാം വളരെ കരളലിയിപ്പിക്കുന്ന കേസുകളാണ്. മയക്കുമരുന്നിന്റെ അഡിഷൻ എന്ന് പറഞ്ഞാൽ ഉമ്മ അറിയണില്ല, തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഭാര്യയ്ക്ക് വരെ അറിയാത്ത അത്ര അത്തരത്തിൽ ഒരു പ്രത്യാഘാതങ്ങളൊന്നും കാണാത്ത തരത്തിലുള്ള അഡിഷനുകളാണ്. അതിനൊക്കെ കാരണം എന്താണ്? ഈ ഈ മനസ്സിൻ്റെ അകത്ത് അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയില്ലാത്തത് കൊണ്ടാണ്. ആ പേടിയും അമലുകളും കൂടെ ഉണ്ടോ അവർക്ക് ഈ പറഞ്ഞ സ്വർഗലോക സ്വർഗത്തിൽ കടക്കാൻ കഴിയുമെന്നാണ് ഈ ആയത്തുകൾ നമ്മ ഓർമ്മപ്പെടുത്തുന്നത്. അവരോടാണ് ഈ വഅദൊക്കെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ എന്നാണ് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തെറ്റുകളൊന്നും കൂടാതെ ഖുർആൻ ഓതാനും അത് പ്രവർത്തിക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.